അടുത്ത കാലത്തായി പ്രത്യേകിച്ച് വടക്കേന്ത്യയിലൊക്കെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണിത്. വളരെ അതിശയം ഉള്ള ഒരു അമ്പലമാണ്. ഈ കോട്ടയുടെ താഴെയായിട്ടാണ് ഈ അമ്പലമുള്ളത്. കോട്ടയുടെ പേര് തിരുമായം ആയതുകൊണ്ട് തന്നെ ഇത് തമിഴ്നാട്ടിലാണ് നമുക്ക് പറയുന്നത്. തമിഴല്ലേ തിരുമായം എന്ന് പറയുന്നത്. പക്ഷെ വടക്കേന്ത്യക്കാർ പറയുന്നത് വടക്കേന്ത്യയിലാണ് ഈ അമ്പലം എന്നാണ് കാണിക്കുന്നത്. എന്തായാലും ഈ അമ്പലം തന്നെയാണ്.
7 കോട്ടകൊത്തളങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. ഇപ്പോൾ 4 എണ്ണമേ അവശേഷിക്കുന്നുള്ളൂ. ഈ അടുത്ത കാലത്ത് വരെ ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ ഉണ്ടായിരുന്നെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. പിന്നെ വലിയൊരു കൊടുങ്കാറ്റ് വന്നപ്പോൾ ഈ അമ്പലത്തിന്റെ വാതിൽ മറിച്ചുകൊണ്ടൊരു പാറയുണ്ടായിരുന്നു. അത് ഇളകി മാറിയപ്പോഴാണ് ഇത്രയും വലിയൊരു ഗുഹ അതിനകത്തുണ്ടെന്ന് മനസ്സിലായത്. ആ ഗുഹ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ഒരു ശിവലിംഗം കണ്ടു. ഏകദേശം വൃത്താകൃതിയിലുള്ള ഒരു മലയുടെ മണ്ടയ്ക്ക് അങ്ങനെ തന്നെയുള്ള ഒരു കോട്ട ഇതിനുണ്ട്. കോട്ടയുടെ വടക്ക് വശത്തായിട്ട് ശിവനമ്പലവും തെക്ക് വശത്തായിട്ട് വിഷ്ണു അമ്പലവും ഉണ്ട്.
ഈ പാറയുടെ പൊക്കം അറിയണമെങ്കിൽ ഈ ഇരുമ്പ് ഏണിയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കണം. അതിന്റെ പടികൾ എണ്ണിയാൽ നമുക്ക് മനസ്സിലാവും വളരെ പൊക്കത്തിലാണിത്. അങ്ങോട്ട് എത്താൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയായി ഇതിനകത്ത് ഇങ്ങനെയൊരു വലിയ ഗുഹ പണിഞ്ഞത്? അല്ലെങ്കിൽ ഈ പാറ എങ്ങനെ തുറന്നു? അന്ന് ഇത്രയും ആധുനികമായിട്ടുള്ള യന്ത്രങ്ങളൊന്നുമില്ലായിരുന്ന കാലത്ത് ഈ പാറ എങ്ങനെ തുറന്നു എന്നുള്ളത് വലിയൊരു അതിശയമാണ്. അടുത്ത ഒരു അതിശയം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇങ്ങനെ താഴെ വീഴുന്ന പോലെ നിൽക്കുന്ന ഈ ഉരുളൻ പാറയാണ്.
ഈ ഗുഹാക്ഷേത്രത്തിന് ഏകദേശം 1000-ഓ 2000 വർഷത്തേക്ക് പഴക്കം കാണും. അത്രയ്ക്ക് ആരും അറിയാതെ ഒരു പാറയാൽ മൂടപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ കോട്ട പണി കഴിപ്പിച്ചത് വിജയ് രഘുനാഥ സേതുപതി എന്ന് പറയുന്ന രാജാവായിരുന്നു. അമ്പലത്തിന് അതിലും പഴക്കമുണ്ടെന്നാണ് തോന്നുന്നത്. വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓവുചാലുകളൊക്കെ ഉണ്ട്. ഈ കോട്ടയിൽ നിന്നും വെളിക്കോട്ടൊരു തുരങ്കവുമുണ്ട്. കോട്ടയ്ക്ക് 3 കവാടങ്ങളുണ്ട്. 25 രൂപയേ ഉള്ളൂ എൻട്രൻസ് ഫീസ്. ഈ ഇരുമ്പേണി ഇപ്പോൾ വെച്ചതാണ് ഗുഹയ്ക്കകത്തോട്ട് കയറാനായിട്ട്. നേരത്തെ ഗുഹയ്ക്കകത്തോട്ട് കയറാനുള്ള മാർഗങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പുതുക്കോട്ടയിലാണ് ഈ അമ്പലമുള്ളത്. പുതുക്കോട്ടെ കാരക്കുടി ഹൈവേയിൽ. കോട്ടയെ അറിയപ്പെടുന്ന തിരുമായം കോട്ട എന്നാണ്. അല്ലാതെ ഊമയൻ കോട്ടയെന്നും പേരുണ്ട്. ഓം നമ ശിവായ.